Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ഈ ഡ്രസ്സിങ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇന്ന് നമ്മൾ ആറ്റുകാലിൽ പോവാണ്. ഞാനും എൻ്റെ അമ്മയും കൂടെ. ആറ്റുകാൽ പൊങ്കാല ഇപ്പം വരുവാ, പതിമൂന്നാം തീയതി ആറ്റുകാൽ പൊങ്കാല. അപ്പോൾ അതോടനുബന്ധിച്ച് ജസ്റ്റ് ഒന്ന് ടെമ്പിളിൽ പോയി ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും അമ്മയും കൂടെ പോവാ. അമ്മ ദോ ഓൾ സെറ്റാണ് ഗൈസ്, വാ. ഓക്കെ, പിന്നെന്താ, ട്രിവാൻഡ്രത്തുള്ളവരെല്ലാം അങ്ങനെ അമ്പലത്തിൽ ഉത്സവം അനുബന്ധിച്ച് അമ്പലത്തിൽ പോവും. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷം ഇന്നാണ് പോകുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്ന ആൾക്കാർ, പൊങ്കാല ഇടുന്ന ആൾക്കാരെല്ലാം നമ്മളെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ ഗൈസ്, ഇതെന്തോ സുന്ദരി ഗൈസ്, സുന്ദരി സന്തൂർ മമ്മിയാണേ. ഹായ് പറ.
ഹായ്.
അമ്പലത്തിൽ പോയിട്ട് വരാം.
ആറ്റുകാൽ അമ്പലത്തിൽ പോകുന്നു. ഹായ്.
ബൈ.
ബൈ.
അപ്പൊ നമുക്ക് പോകുന്ന വഴി നെക്സ്റ്റ് വിശേഷം നമുക്ക് ഷൂട്ട് ചെയ്യാം. പിന്നെ മറക്കരുത് കേട്ടോ, ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയിടുന്ന ആരൊക്കെയുണ്ട്, പതിമൂന്നാം തീയതി ആരൊക്കെയാണ് പൊങ്കാലയിടാൻ പോകുന്നത്, എല്ലാവരും ഇതിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതെല്ലാം വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
എന്റെ പൊന്നെവിടെ?
എന്തോ കണ്ടില്ല. പിന്നെ ഞങ്ങൾ ഇന്ന് ചിലപ്പം പർച്ചേസും കൂടെ ചെയ്യും കേട്ടോ. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയിട്ടായിരിക്കും ഞങ്ങളൊന്ന് പർച്ചേസ് ചെയ്യുന്നത്.
എന്താ കയറിയിരി മക്കളെ, കയറി
എനിക്ക് നമ്മുടെ പൊങ്കാല ആയതുകൊണ്ട്, പൊങ്കാലയ്ക്ക് ഇടാൻ പോകുന്നതുകൊണ്ട് പുതിയ ഡ്രസ്സായിരിക്കും ഇടുന്നേ. അതുകൊണ്ട് അതുകൊണ്ട് എനിക്കൊരു പട്ടും പാവാട എടുക്കണം ഗൈസ്.
കയറിയിരി കയറിയിരി
അപ്പം അതിന് വേണ്ടി ഞങ്ങൾ ഷോപ്പിങ്ങിന് പോവും.
കയറിയിരി മക്കളെ.
അഥവാ ഷോപ്പിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ ഇന്ന് ലേറ്റ് ആയിട്ടില്ലെങ്കിൽ എന്തായാലും വീഡിയോയിൽ ഷെയർ ചെയ്യാം. ഇല്ലെങ്കിൽ നാളെ ആയിരിക്കും പോകുന്നത്. എങ്കിൽ നാളത്തെ വീഡിയോ ഷൂട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ ടൂ വീലറിലാണ് പോകുന്നത്.
ചേട്ടാ, ഞാൻ അമ്പലത്തിൽ പോവേണേ, ആറ്റുകാൽ അമ്പലത്തിൽ പോകുന്നേ.
അച്ഛനെ വിളിച്ച് പറയാം ഗൈസ്. അപ്പം നമ്മൾ ടൂ വീലറിലായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് പ്രശ്നം വരത്തില്ല, ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, ബൈ. നമുക്ക് പോകുന്ന വഴിയുള്ള വിശേഷം കാണാമേ. Bye guys. അങ്ങനെ ഞങ്ങൾ ആറ്റുകാൽ ക്ഷേത്രത്തെത്തി. ഇത് കണ്ടോ ഗൈസ്, ഭയങ്കര ക്യൂ ആ, ഭയങ്കര ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. ചേട്ടൻ്റെ പരിചയത്തിൽ ഒരാളുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആങ്കിളിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പാസ് എടുത്ത് വെച്ചാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. ഇന്ന് ഇത്രയും തിരക്കെന്തെന്നറിയാമോ? കണ്ടോ ഗൈസ്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മൾ അത്രയും പൊക്കം വേണം, പക്ഷെ നമുക്ക് പൊക്കം കുറവാണല്ലോ. ഇത്രയും ആൾക്കാർ കൂടി നിൽക്കുന്ന എന്തെന്നറിയാവോ? ഫിലിം ആക്ടർ ജയറാം സാറിൻ്റെ ചെണ്ടമേളം ഉണ്ടായിരുന്നു. അതാണ് ഇത്രയും പേര് കൂടി നിൽക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കാഴ്ചകൾ കാണാൻ പോയി. ഭയങ്കര ലൈറ്റ്, നല്ല രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ. പിന്നെ നമുക്ക് ഇത് നാരങ്ങ വിളക്കാണേ. ഇത് രാത്രി കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. ഇത് നമ്മുടെ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിളക്കാണ് നാരങ്ങ വിളക്ക്. പണ്ട് മുതലേ ഉണ്ട്, പക്ഷെ ഇപ്പം ഇച്ചിരി ഫേമസ് ആയിട്ടുണ്ട് ഇത്. കാരണം പണ്ട് ഈ സൈറ്റിലല്ലായിരുന്നു ഇത്, നമ്മുടെ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് നാരങ്ങ വിളക്ക്. അപ്പോൾ പണ്ട് കുറച്ചങ്ങ് അറ്റത്തായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് കുറച്ച് പേർക്ക് മാത്രമേ അറിയാവൂ. എൻ്റെ അമ്മ ചോദിക്കുകയാണ് ബാന്ന്. പിന്നെ അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ പറ്റി എടുത്തു പറയണം കേട്ടോ. സേഫ്റ്റി നോക്കുന്നുണ്ട് അവരെല്ലാവരെയും. രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഫുള്ളും സേഫ്റ്റി നോക്കി ഒരു പ്രശ്നം വരാത്ത രീതിയിൽ എല്ലാം നന്നായിട്ട് സഹകരിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. അങ്ങനെ അമ്മ ക്യൂ നിൽക്കുന്നുണ്ട്. അതിനും ക്യൂ ഉണ്ട്, നമുക്ക് ടിക്കറ്റ് എടുക്കാൻ ക്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഓവറായിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര ക്യൂ, നാരങ്ങ വിളക്കിന് നമുക്ക് നേർച്ച എടുക്കാൻ വേണ്ടി ഭയങ്കര ക്യൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ അമ്മ നാരങ്ങ വിളക്ക് കത്തിക്കുവാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഫോട്ടോഗ്രാഫി അലോഡ് അല്ല എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഫോണും കൊണ്ട് എടുക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് പറഞ്ഞത് ഫോട്ടോഗ്രാഫി അലോഡ് അല്ല എന്ന്. അങ്ങനെ പിന്നെ തിരിച്ചിറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ കണ്ടു. പിന്നെ അവിടെ ഫുഡിൻ്റെ സ്റ്റോൾസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ സ്നാക്സ് ഐറ്റംസ് അതൊക്കെ നോക്കി. അപ്പോൾ അമ്മയ്ക്ക് ബജ്ജി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുളക് ബജ്ജി അങ്ങനെ വാങ്ങി കഴിച്ചു. പിന്നെ കോളിഫ്ലവർ ഒട്ടും കൊള്ളത്തില്ല കേട്ടോ, അത് അത്ര പോരായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചു. അപ്പോഴത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു കോള് വന്നു. അമ്മൂസേ നീ എവിടെ നിൽക്കുന്നു? ആരാ? നമ്മുടെ ഷമ്മിച്ചേട്ടൻ. അപ്പം ഷമ്മിച്ചേട്ടൻ വരും എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അനിയത്തിയായ ലച്ചു, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ, ലച്ചു ചേട്ടൻ്റെ അനിയൻ തമ്പു ചേട്ടൻ, അപ്പം എല്ലാവരും കൂടെ അവർ ഫ്രണ്ട്സായിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം നല്ല രസമായിരിക്കില്ലേ. അങ്ങനെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് കുട്ടികളുടെ പാർക്കിൻ്റെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ കഥാനായകൻ ഇപ്പം എത്തും. ദാ എത്തിയല്ലോ, ഷമ്മിച്ചേട്ടൻ വന്നു. ഷമ്മിച്ചേട്ടൻ്റെ ഒരു വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞാണ്. അവന് ഫോണിൽ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവൻ തിരിഞ്ഞത് കേട്ടോ. അങ്ങനെ അമ്മ, ചേട്ടൻ, ഞങ്ങൾ തമ്പുചേട്ടനും ലച്ചുവിനും വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇനിയുള്ള പാർട്ടാണ് അടിപൊളി കേട്ടോ. നിങ്ങൾ എല്ലാവരും ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടുണ്ടോ? ഇതിൻ്റെ കറക്റ്റ് പേര് നമ്മുടെ ഡ്രാഗൺ റൈഡ് എന്നാണ് പേര്. നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഇൻട്രസ്റ്റ് ഇതിൽ കയറാം. അപ്പോൾ ലച്ചുവിന് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാൻ പിന്നെ എനിക്ക് കയറണം കയറണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് അതിൽ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കയറി കേട്ടോ. പക്ഷെ പാവം കേട്ടോ അവള്, അവൾക്ക് നല്ല പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ഞാൻ പേടിയുണ്ടെങ്കിലും വെളി കാണിക്കത്തില്ല, എനിക്ക് കയറണം എക്സ്പീരിയൻസ് ചെയ്യണമെന്നോ. അങ്ങനെ ദാ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങളതിൽ കണ്ടോ ഞങ്ങളെ? ഞങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ പോസൊക്കെ ചെയ്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കാവടി തുള്ളി തുള്ളി പോയെന്ന്, അതുപോലെയാണ് ഞങ്ങൾ പോയത്. പക്ഷേ കണ്ടോ ഗൈ, സ്പീഡ് കണ്ടോ, ഞങ്ങളതിലുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ താന്ന് കുനിഞ്ഞിരിക്കുക. ഇത് തമ്പുച്ചാനും ഷമിച്ചാനും കൂടെ പറയുക എങ്ങനെ ഉണ്ടായിരുന്നു, അതിൻ്റെ മേളിൽ നിന്ന് ഇറങ്ങി വന്നതല്ലേ. അപ്പം ഞങ്ങളുടെ അതിൻ്റെ എക്സ്പീരിയൻസ് പറയുക, ഒട്ടും പറ്റുന്നില്ല, ഓക്കെ ബൈ ഗൈസ് എന്നും പറഞ്ഞ് പോണം കേട്ടോ. ഇതാണ് നമ്മുടെ ലച്ചുമണിയും തമ്പുചേട്ടനും. അപ്പോൾ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് വന്ന് ഗൈസ്, ഇല്ലെങ്കിൽ കോപ്പി റൈറ്റ് അടിക്കുക, അതാ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. ഇവിടെ ഷമ്മിച്ചേൻ്റെ കാര്യത്തിൽ സെയിം ആയിരുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടായിരുന്നു, അപ്പോൾ കോപ്പി റൈറ്റ് അടിക്കുക, അതാ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു.
കാഴ്ചയൊക്കെ കണ്ടു. രാത്രി പോകുന്നതാണ് അടിപൊളി കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയി കേട്ടോ വീട്ടിലെത്തിയപ്പം. പക്ഷേ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് പോവാനേ മനസ്സ് വന്നില്ല. കാരണം എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. പിന്നെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരുന്ന്, പിന്നെ ഫുഡുണ്ട്, എല്ലാം ഉണ്ട്, ലൈറ്റുണ്ട്. അപ്പം നമുക്ക് ടൈം പെട്ടെന്ന് പോവും, പെട്ടെന്ന് പോവും സമയം. അപ്പം നമുക്ക് ഉത്സവം തീർന്നു. അതിന് ശേഷമാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നത്, എനിക്കറിയാം. അപ്പം നിങ്ങൾ എന്തായാലും സ്കിപ്പ് അടിക്കാതെ വീഡിയോ കാണണം. അതുമാത്രമല്ല ആരൊക്കെ പോയിട്ടുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ. ഇനി അടുത്ത പൊങ്കാലയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, അടുത്ത ഇതേപോലെ ആഘോഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. ഇഷ്ടപ്പെട്ട do like, share, subscribe, അതൊരിക്കലും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. Okay, thank you guys.